നമസ്കാരം. നിങ്ങളാരെങ്കിലും കഷായം കണ്ടിന്യൂസ് കുടിക്കുന്നവരാണോ? നമ്മൾ ഈ കഷായങ്ങളൊക്കെ കുടിക്കുന്ന, കണ്ടിന്യൂസ് കുടിക്കുന്ന മരുന്ന്, കയ്പുള്ള മരുന്നൊക്കെ കുടിക്കുന്ന ആൾക്കാരുണ്ടാവുമല്ലോ, അങ്ങനത്തെ പറ്റിയുള്ളൊരു വീഡിയോ ആണ് കേട്ടോ അത്. പരിചയപ്പെടുത്തുന്നത് ഈ ഒരു തൈനെ പറ്റിയാണ്. ഇത് ചെറീസ് പോലെ കായകളുണ്ടാകുന്ന, ചെറീസ് അല്ല പക്ഷേ ചെറി പോലെ കായ ഉണ്ടാകുന്ന ഒരു തൈയാണ്. ഇതിൻ്റെ കറക്റ്റ് പേര് എനിക്കറിഞ്ഞൂടാ. ഇതതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് തിന്നാൻ പ്രത്യേകിച്ചൊരു ടേസ്റ്റ് കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ഇത് കഴിച്ചതിന് ശേഷം നമ്മൾ എന്ത് കഴിക്കുകയാണെങ്കിലും ആ കഴിക്കുന്ന സാധനം മധുരമായിക്കാരം. അപ്പം ഇത് കഴിച്ചിട്ട് നമ്മൾ കയ്പങ്ങ കയ്പക്ക ഉണ്ടല്ലോ, കയ്പക്ക കഴിക്കുകയാണെങ്കിലും കയ്പക്കക്കും മധുരമായിരിക്കും. അതാണ് ഈ ഒരു ഫ്രൂട്ടിൻ്റെ പ്രത്യേകത. അപ്പോൾ നമ്മൾ കയ്പുള്ള മരുന്ന് കാര്യങ്ങളൊക്കെ കുടിക്കുന്നവർക്ക് വളരെ ഉപകാരപ്പെടുന്ന ഒരു സംഭവമാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊന്ന് കഴിക്കുക, എന്നിട്ട് മരുന്നാണ് കഴിച്ചിട്ടുണ്ടെങ്കിൽ മരുന്നിൻ്റെ കയ്പ്പ് നമുക്കറിയില്ല, അങ്ങനത്തെ ഒരു ഇതാണ്. ഇത് തിന്നിട്ട് നമ്മൾ കഴിക്കുന്നതോ, ഇപ്പം നെല്ലിക്ക തിന്നിട്ടുണ്ടെങ്കിൽ നെല്ലിക്കക്ക് മധുരമായിരിക്കും, കയ്പങ്ങ തിന്നാൽ കയ്പങ്ങക്ക് മധുരമായിരിക്കും. ഇനി തീരെ മധുരമില്ലാത്തൊരു ചക്ക ഒരു മാങ്ങ എടുത്ത് കഴിക്കുകയാണെങ്കിൽ അതിനും മധുരമായിരിക്കും. എന്ത് തിന്നാലും മധുരമായിരിക്കും. അതാണ് ഈ ഒരു ഫ്രൂട്ടിൻ്റെ പ്രത്യേകത. ഇതിന് മുന്നേ ആരെങ്കിലും വീട്ടിൽ വളർത്തിയിട്ടുണ്ടെങ്കിൽ ഒന്ന് അറിയിക്കുക. ഇതിങ്ങനെ കണ്ടിന്യൂസ് കായ ഉണ്ടാവില്ല, ഒരു സീസൺ ടൈം പോലെ, സീസൺ ടൈം എന്ന് പറയാൻ പറ്റില്ല, പക്ഷേ ഇടയ്ക്ക് മാത്രമേ ഇതിന്മേൽ ഇങ്ങനെ കണ്ടിട്ടുള്ളൂ. ഇപ്പോൾ നല്ലോണം കായ്ച്ച് തുരുതുര ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു ചെടീനെ പറ്റിയിട്ട് ആർക്കെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക.